മൂക്കിന്റെ പാലം വളഞ്ഞിരിക്കുന്നത് കൊണ്ട് അലർജി വരുമോ എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. കാരണം ഒരുപാട് പേർക്ക് മൂക്കിന് പാലം വളവുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശരിക്കും നമ്മളൊരു നൂറാളെ നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറാളുടെയും മൂക്കിൻ്റെ പാലം വളഞ്ഞിട്ടായിരിക്കും. പക്ഷേ ഇത് പല അളവിലായിരിക്കും. ചിലർക്ക് നല്ലപോലെ വളഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർക്ക് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. എന്നാൽ നല്ല രീതിയിൽ വളഞ്ഞിട്ടുണ്ട്, ഒരു മൂക്ക് കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക്ഡ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് സർജറി വേണ്ടി വരും. പക്ഷേ അലർജി ഉള്ള ആൾക്കാരിൽ ഈ മൂക്കിൻ്റെ പാലം വളഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അലർജിയുടെ സിംറ്റംസ് കൂടുതലായിരിക്കും. അതാണ് അങ്ങനെയുള്ളവരിൽ കാണുന്ന പ്രശ്നം. ഇപ്പോൾ മൂക്കടപ്പാണെങ്കിൽ കൂടി ഈ മൂക്കിൻ്റെ പാലം വളഞ്ഞിരിക്കുന്ന ഏത് ഭാഗത്തേക്കാണോ ആ വളവ് വരുന്നത് ആ ഭാഗത്ത് മൂക്കടപ്പ് കൂടുതലായത് കാരണം ഈ മൂക്കിലുള്ള സെക്രീഷൻസ് ശരിക്കും പുറത്തേക്ക് പോവില്ല. ഈ ഒരു മൂക്കടപ്പ് കൊണ്ട് അവർക്ക് ശരിക്കും ശ്വാസം എടുക്കാനും പുറത്തേക്ക് വിടാനും ഒന്നും കഴിയില്ല. അങ്ങനെയാവുമ്പോൾ അവർക്ക് ആ ഇൻഫ്ലമേഷൻ കൂടുമ്പോൾ അലർജി കൊണ്ടുള്ള ബുദ്ധിമുട്ട് കൂടുതലായിട്ട് അനുഭവപ്പെടും. ഇങ്ങനെ അലർജിയും അതുപോലെ തന്നെ പാലത്തിന് വളവും ഒക്കെ കുറേ കാലം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ സൈനസൈറ്റിസിന്റെ പ്രശ്നം വരും. അതുകൂടാതെ നേസൽ പോളിപ്പ് ഡെവലപ്പ് ചെയ്യാനും കാരണമാവും. അതല്ലാതെ മൂക്കിന്റെ പാലം വളഞ്ഞിരിക്കുന്നത് കൊണ്ട് അലർജി ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ആ ഒരു അലർജിയുടെ ട്രേറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഈ പാലം വളഞ്ഞിരിക്കുന്നത് കൂടി ആവുമ്പോൾ അതിൻ്റെ സിംറ്റംസിന്റെ ഇൻറ്റൻസിറ്റി കൂടുതലായിട്ട് അനുഭവപ്പെടും.